വോട്ട് അഭ്യർത്ഥനയ്ക്ക് എത്തിയ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയും സ്ഥലം എം പിയുമായ കെ സുധാകരനെ റോഡിൽ തടഞ്ഞ യു ഡി എഫ് പ്രവർത്തകർ. കണ്ണൂർ തളിപ്പറമ്പ് കൊയ്യത്ത് ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. വോട്ട് വാങ്ങി ജയിച്ചതിനു ശേഷം പ്രദേശത്ത് തിരിഞ്ഞു നോക്കിയില്ലെന്നും ഏഴ് വർഷമായിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെന്നുമാണ് പ്രവർത്തകരുടെ ആക്ഷേപം. കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയും സ്ഥലം എം പിയുമായ കെ സുധാകരനെയും ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫിനെയും കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ തടഞ്ഞത്. വളക്കൈ കൊയ്യം വേളം റോഡിലാണ് സംഭവം. കെ സുധാകരനും സ്ഥലം എം എൽ എയും സംഘവും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വളക്കൈ കൊയ്യത്ത് എത്തിയതായിരുന്നു.
ഈ റോഡിന്റെ ചെയർമാന് കൊയ്യം ജനാർദ്ദനാ. അയാളാണ് ഈ ഈ സ- ഈ ഈ കോലത്തിലാക്കിയത്.
ജനേട്ട പറയാണ്ട് ജനേട്ട പറയാണ്ട് ഒന്നും ചെയ്യില്ല.
ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഏയ് ഏയ് അല്ലല്ല,
അല്ലല്ല, തടയുന്നു.
എം പി ആവട്ടെ, അത് എം എൽ എ. പ്ലീസ്, നീ അതാക്കല്ല. ഇത് നമ്മളെ യു ഡി എഫിന്റെ പ്രവർത്തകരാണ്, ബാക്കി പുറത്തുള്ള ഒരാളുമല്ല. യു ഡി എഫിന് വേണ്ടിയിട്ട് ഇതിന് അങ്ങനെ ത്യാഗം ചെയ്യിക്കുന്നവരാ. നമ്മൾ ഏഴ് വർഷമായി ഈ പാലം മുതൽ തുടങ്ങിയതാ ഈ റോഡിന്റെ അവസ്ഥ.
എങ്ങനെ വികാരം, എങ്ങനെ ജനങ്ങളെ അറിയിക്കുക? എത്ര കാലായി സമരം, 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 ഇതന്നെ പണി ജനങ്ങൾക്ക്.
റഫീഖ, റഫീഖ.
നമ്മളെ ജനപ്രതിനിധി ജനപ്രതിനിധിയോടല്ലാണ് നമ്മൾ വേറെ ആരോട് പറയേണ്ടത്?
നമ്മളൊരാള്
എന്ത് സം- നിങ്ങൾ സംസാരിച്ചാ മതിയാ? നിങ്ങൾ ആദ്യം സംസാരിച്ചാ പോരാ. നിങ്ങൾ വീട്ടിൽ ഔദ്യോഗികമായി പോയതാ. നിങ്ങൾ ഔദ്യോഗികമായി പോയല്ലേ? റോഡിന്റെ കാര്യം പറയാനല്ല, റോഡിന്റെ കാര്യം പറയാനല്ല. നിങ്ങൾ ആടെ പോയിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാനും വേണ്ടേ? പേഴ്സണലായിട്ട് അവിടെ പോയി സംസാരിക്കണ്ടേ? ഇവിടെ പാർട്ടി ഓഫീസുണ്ട്. നിങ്ങൾ എല്ലാവരും പേഴ്സണലായിട്ട് അവിടെ പോയി സംസാരിച്ചിരിക്കുന്നു. പേഴ്സണലായിട്ട് സംസാരിച്ചു അവിടെ പോയിട്ട്. അത് പണിയാണ്. ഏഴ് കൊല്ലായില്ലേ?
കോൺഗ്രസ് പ്രവർത്തകരായ രമേശൻ കിയച്ചാൽ, സമദ്, ഹമീദ്, സുരേഷ്, കരീം, സലാം എന്നിവരുടെ നേതൃത്വത്തിലാണ് കെ സുധാകരനെയും എം എൽ എ സജീവ് ജോസഫിനെയും തടഞ്ഞത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെ തടയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. നാട്ടുകാരായ കോൺഗ്രസ് പ്രവർത്തകരെ സമാധാനിപ്പിക്കാൻ സുധാകരൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തകർ കയർത്തു സംസാരിക്കുന്നതും വീഡിയോയിൽ ഉണ്ട്. തുടർന്ന് വാഹനത്തിൽ കൂടെയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾ അനുനയിപ്പിച്ചാണ് പ്രശ്നം ശാന്തമാക്കിയത്. News desk Youtalk.